എത്രയും ബഹുമാനപ്പെട്ട എൻ്റെ പ്രിയ ഭർത്താവ് വായിക്കുവാൻ സ്വന്തം ഭാര്യ എഴുതുന്നത് എന്തെന്നേറെ പീരീശത്തിൽ ചൊല്ലിടുന്നു വസല. ഞങ്ങൾക്കെല്ലാം സുഖമാണിവിടെ എന്ന് തന്നെ എഴുതിയിടട്ടെ. മറുനാട്ടിൽ നിങ്ങൾക്കും അതിലേറെ കേമമാണെന്ന് കരുതി സന്തോഷിക്കട്ടെ.
എഴുതിയറിയിക്കാൻ
എഴുതിയറിയിക്കാൻ കാര്യങ്ങൾ നൂറുണ്ട്, എഴുതുകയല്ലാതെ വേറെന്ത് വഴിയുണ്ട്? എന്മിഴികൾ തൂകും കണ്ണു നീരതു കണ്ട് എൻ കരൾ വേദന കാണുവാനാരുണ്ട്? എങ്ങനെ ഞാൻ പറയും? എല്ലാം ഓർത്ത് എന്നെന്നും ഞാൻ കരയും. ഈ കത്തിന്
ഉടനടിയൊരു മറുപടി തന്ന
സങ്കടം തീർത്തിടണേ, ഇടയ്ക്കിടെ എന്നെയും ഓർത്തിടണേ. മൂന്നോ മുമ്പ് നിങ്ങൾ വന്ന് എട്ടോ പത്തോ നാളുകൾ മാത്രം വീട്ടിൽ നിന്ന് അതിലുണ്ടായൊരു കുഞ്ഞിന് മൂന്നു വയസ്സായിന്ന്. അവനെന്നും ചോദിക്കും വാപ്പ എവിടെയെന്ന്.
ഓടിച്ചാടി കളിക്കും മോൻ ബാപ്പാനെ
മാടി മാടി വിളിക്കും. അതു കാണുമ്പോൾ പിടഞ്ഞിടും ഇടനെഞ്ചും പിടഞ്ഞിടും പൂക്കുഞ്ഞ് പൈതലല്ലേ.
ആ മുഖം കാണാൻ
നിങ്ങൾ നിങ്ങൾ കൂമില്ലേ? മൂന്നോ നാലോ വർഷം മുമ്പ് നിങ്ങൾ വന്ന് എട്ടോ പത്തോ നാളുകൾ മാത്രം വീട്ടിൽ നിന്ന് അതിലുണ്ടായൊരു കുഞ്ഞിന് മൂന്നു വയസ്സായിന്ന്.
അവനെന്നും ചോദിക്കും ബാപ്പ എവിടെയെന്ന്. ഓടിച്ചാടി കളിക്കും മോൻ ബാപ്പാനെ മാടി മാടി വിളിക്കും. ഇത് കാണുമ്പോൾ
ഇഴഞ്ഞിടും ഇടനെഞ്ചും ഇടും പൂക്കുഞ്ഞി പൈതലല്ലേ.
ആ മുഖം കാണാൻ പൂതി നിങ്ങൾക്കുമില്ലേ?
മധുരം നിറച്ചോരൻ മാംസപ്പൂവൻ പഴം
മറ്റാർക്കും തിന്നാൻ കൊടുക്കൂലൊരിക്കലും. മരിക്കോളം ഈ നീതി കാക്കും ഞാൻ എപ്പോഴും. മലക്കല്ല ഞാൻ പെണ്ണെന്നോർക്കേണം യൗവന then വഴിഞ്ഞ് പതിനേഴിന്റെ യൗവന പൂക്കൊഴിഞ്ഞ് കാരുണ്യത്തിൽ കടഞ്ഞെടുത്തപ്പം കുടമലരായി ഞാൻ കാഴ്ച പണ്ട മാത്രമായി.
നിങ്ങളും. ഒഴിഞ്ഞിട്ട നേർച്ച കോഴി പോലെയാ.
മധുരം നിറച്ചോരൻ മാംസപ്പൂവൻ പഴം മറ്റാർക്കും തിന്നാൻ
കൊടുക്കൂലൊരിക്കലും.
മരിക്കോളം ഈ നീതി കാക്കും ഞാൻ എപ്പോഴും. മനക്കല ഞാൻ പെണ്ണെന്നോർക്കേണം നിങ്ങളും. യൗവനത്തേൻ വഴിഞ്ഞ് പതിനേഴിന്റെ യൗവന പൂക്കൊഴിഞ്ഞ് കാരുണ്യത്തിൽ കടഞ്ഞെടുത്തപ്പം കുടമലരായി ഞാൻ കാഴ്ച പണ്ടം മാത്രമായി. ഉഴിഞ്ഞിട്ട നേർച്ച കോഴി പോലെയായി.
അന്നു നമ്മൾ
നുകർന്നൊരു മണിയറ ഇന്നു ഞാൻ കാക്കും തടങ്കൽ തടവറ. മണവാട്ടിയായി വന്നൊരു
കയറിയോരി പോര മധുമോഹങ്ങൾ കൊണ്ട് കൊളുത്തിട്ട കല്ലറ എങ്ങനെ ഞാൻ ഉറങ്ങും
ഞാൻ കാരുണ്യത്തിൽ കടഞ്ഞെടുത്തപ്പോ കുടമലരായി ഞാൻ കാഴ്ച പണ്ടം മാത്രമായി. ഉഴിഞ്ഞിട്ട നേർച്ച കോഴി പോലെയാ.
ഇനി ഏത് പാട്ടാ വേണ്ടത്? ഇനി ഏത്?
ഏയ്, ബാ, സബാ, സബാ, സബാ.